നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
സംസ്ഥാനത്ത് മാർച്ച് ഒന്നിന് തുടങ്ങുന്ന എസ് എസ് എൽ സി പൊതുപരീക്ഷ നടത്താൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. സ്കൂളുകളുടെ നിത്യനിദാന ചിലവിനായി പ്രധാന അധ്യാപകരുടെ പേരിൽ ട്രഷറിയിലുള്ള പി ഡി അക്കൗണ്ടിലെ പണം പരീക്ഷ നടത്തുവാൻ ഉപയോഗിക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുനിസിപ്പൽ കെ എസ് യു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പിച്ചത്തെണ്ടി പ്രതിഷേധ സമരം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. Municipal K S U president Sibil Rahman അധ്യക്ഷം വഹിച്ചു. പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ശമ്പളം കൊടുക്കാൻ പണമില്ല. കാരുണ്യ ചികിത്സാ പദ്ധതി അവതാളത്തിലാക്കി. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിക്ക് പണമില്ല. സിവിൽ സപ്ലൈ മാവേലി സ്റ്റോർ വഴി നൽകിയിരുന്ന പതിമൂന്ന് ഇന സാധനങ്ങൾക്ക് വില കൂട്ടി. എന്നാൽ പൊതുഖജനാവ് കൊള്ളയടിച്ച് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കേരളം ചുറ്റുവാൻ ആഡംബര ബസ് വാങ്ങാനും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പുതിയ കാറുകൾ വാങ്ങാനും ക്ലിഫ് ഹൌസിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് പശുക്കൾക്ക് ആധുനിക ആലയുണ്ടാക്കാനും ലിഫ്റ്റുണ്ടാക്കാനും നീന്തൽക്കുളമുണ്ടാക്കുവാനും സർക്കാരിന് പണമുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടു. Municipal Congress vice president Yusuf Kalimadathil, Mishal Pathippara, Fansab Thamarakulam, Fahad, Sooraj Aruvakode, Roshan Roy, Yasir, Adil എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനു സമീപം.
ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിനു സമീപം, മമ്പാട്.